ദേശീയ ആരോഗ്യ മിഷൻ ജീവനക്കാരോടും കേരളത്തിലെ ആരോഗ്യ മേഖലയോടുമുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ എൻ എച്ച് എം ജീവനക്കാർ ആശുപത്രിയിൽ പ്രതിഷേധ ധർണാ സമരം സംഘടിപ്പിച്ചു. കഴിഞ്ഞ മൂന്ന് മാസമായി എൻ എച്ച് എം ജീവനക്കാർക്ക് ശമ്പളം ലഭിച്ചിട്ട്. കേന്ദ്ര സർക്കാർ കാട്ടുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് വരും ദിവസങ്ങളിൽ ജോലി ഉപേക്ഷിച്ച് സമരം സംഘടിപ്പിക്കേണ്ടതായി വരുമെന്ന് സമരക്കാർ പറഞ്ഞു.
നാഷണൽ ഹെൽത്ത് മിഷൻ ജീവനക്കാരോടും കേരളത്തിലെ ആരോഗ്യ മേഖലയോടുമുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ മാവേലിക്കര ജില്ലാ ആശുപത്രിയിലെ എൻ എച്ച് എം ജീവനക്കാർ ആശുപത്രിയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കഴിഞ്ഞ മൂന്ന് മാസമായി എൻ എച്ച് എം ജീവനക്കാർക്ക് ശമ്പളം ലഭിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാർ കാട്ടുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് വരും ദിനങ്ങളിലും ജോലി ഉപേക്ഷിച്ച് സമരം സംഘടിപ്പിക്കുമെന്ന് സമരത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. C I T U area secretary S Anirudhan പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
അനുസരിച്ച് ടെസ്റ്റ് എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്ന് ഓരോ തസ്തിക തസ്തികകളിലും നിയമിതരാവുന്ന ആളുകൾക്ക് ഓരോ നിലയിലും ശമ്പള സ്കെയിൽ തീരുമാനിച്ചിട്ടുണ്ട്. ആ ശമ്പള സ്കെയിലിലൊക്കെ വളരെ കുറവ് വേതനമാണ് എൻ എച്ച് എമ്മിന്റെതായി നിയമിതരായിട്ടുള്ള അതേ വിദ്യാഭ്യാസ യോഗ്യതയും സാങ്കേതിക പരിജ്ഞാനമുള്ളവരും ജോലി ചെയ്യുമ്പോൾ അവർക്ക് ലഭിക്കുന്നത് എന്നത് ഖേദകരമാണെങ്കിലും, മറ്റു വഴികളില്ലാത്തത് കൊണ്ട് കുറഞ്ഞ വേതനത്തിൽ ജോലിയെടുക്കുന്നതിന് വേണ്ടി ധാരാളം വിദ്യാസമ്പന്നരായിട്ടുള്ള യോഗ്യതയുള്ള ആളുകൾ ഈ എൻ എച്ച് എമ്മിന്റെ ജീവനക്കാരായി വിവിധ ആശുപത്രികളിൽ കടന്നു വന്നിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് മുതൽ ഇനി താഴെ പി എച്ച് സി വരെയും നമുക്കറിയാം, എൻ എച്ച് എമ്മിന്റെ ജീവനക്കാർ ജോലി ചെയ്യുന്നു. ആ ജീവനക്കാരുടെ ശമ്പളമൊക്കെ കേട്ടാൽ സാധാരണ ആളുകൾ അന്തിച്ചു നിൽക്കും.
N H M Mavelikkara area committee president doctor Mammen അധ്യക്ഷനായി. N H M Mavelikkara area secretary Reshmi സ്വാഗതം പറഞ്ഞു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം ദേവരാജൻ, ഡി തുളസിദാസ്, ഡോക്ടർ സ്മിത, ഡോക്ടർ സൂര്യ, രജനീഷ്, ശ്രീജ ലക്ഷ്മി എന്നിവർ സംസാരിച്ചു. C D Net News, Mavelikkara.